റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയനായ അധ്യക്ഷൻ ജനാബ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ഈ മഹത്തായ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് വളരെ സമഗ്രമായി ബൈത്ത് സക്കാത്ത് കേരളയുടെ പദ്ധതികളെ പുരസ്കരിച്ചുകൊണ്ട് സംസാരിച്ച നമ്മുടെ പ്രിയങ്കരനായ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ, വേദിയിലുള്ള ബഹുമാന്യനായ എൻ്റെ പ്രിയ സുഹൃത്ത് Atheequr Rahman Faizy, U P Siddique master, ജില്ലാ പ്രസിഡന്റ്, ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഉമർ സാഹിബ്, ഈ വേദിയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്ന ബഹുമാന്യരായ അതിഥി അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സഹപ്രവർത്തകരെ, ബൈത്ത് സക്കാത്ത് കേരളയുടെ ചികിത്സാ സഹായ പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട ഈ സമ്മേളനത്തിൽ അതിൻ്റെ ചെയർമാൻ ജനാബ് ഷെയ്ഖ് സാഹിബ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചികിത്സാ രംഗത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന അതീവ ഭീകരമായ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയുണ്ടായി. സ്വാഭാവികമായും നമ്മുടേതുപോലെയുള്ള ഒരു രാജ്യത്തിലെ സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥരായ ആളുകളുടെയൊക്കെ സക്കാത്ത് വിഹിതം കൃത്യമായി കണക്കാക്കുകയും ചിട്ടയോടെ ശേഖരിക്കുകയും വ്യവസ്ഥാപിതമായി വിതരണം ചെയ്യുകയും ചെയ്താൽ ബൈത്ത് സക്കാത്ത് കേരള ഏറ്റെടുത്ത വിവിധങ്ങളായ പദ്ധതികൾ വളരെ മനോഹരമായി പൂർത്തീകരിക്കാൻ കഴിയും വലിയ ഒരളവ് വരെ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സക്കാത്ത് എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക പ്രവർത്തനത്തിൻ്റെ പേരാണ്. അതേസമയം സക്കാത്ത് എന്ന് പറയുന്നത് ഒരു സംസ്കരണ പദ്ധതിയുടെ പേരുമാണ്. ഇത് കേവലമായ സാമ്പത്തിക പ്രവർത്തനമല്ല, കേവലമായ പരിഷ്കരണ സംവിധാനവുമല്ല. ഈ രണ്ട് ആശയങ്ങളും ഒരുപോലെ സമ്മേളിച്ച ഒരു പ്രയോഗമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അറബി ഭാഷയിൽ സക്കൈത്തു സൗബ അല്ലെങ്കിൽ സക്കൈത്തു ഹാദ സൗബ എന്ന് പറഞ്ഞാൽ ഞാൻ ആ വസ്ത്രം ശുദ്ധീകരിച്ചു എന്നാണ് അർത്ഥം. അതിലെന്തോ ചളി അല്ലെങ്കിൽ മാലിന്യം പിടിപെട്ടിട്ടുണ്ട്, അതതിൽ നിന്ന് പോക്കി അല്ലെങ്കിൽ നീക്കി എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറബിയിൽ സക്കൽ മാലു എന്ന് പ്രയോഗിച്ചാൽ അതിൻ്റെ അർത്ഥം ധനം വളർന്നു എന്നാണ്. അപ്പൊ സക്കാത്ത് എന്ന പ്രയോഗത്തിന് ഭാഷയിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് ശുദ്ധീകരണം എന്നതാണ്, മറ്റൊന്ന് വളർച്ച എന്നതാണ്. ഇസ്ലാമിലെ സാങ്കേതിക പ്രയോഗമായി അടിസ്ഥാന ആരാധനാകർമ്മങ്ങളിൽ ഒന്നായ സക്കാത്തിനെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ഈ രണ്ട് ദൗത്യവും ഒരേ സമയം നിർവഹിക്കപ്പെടുന്നു എന്ന സ്വഭാവത്തിലാണ്. നമ്മളുടെ കയ്യിൽ ധനം വരുന്നത് നമ്മുടെ സാമർഥ്യം കൊണ്ടല്ല. വളരെ സമർത്ഥരായ മിടുക്കരായ ധാരാളം ആളുകൾ സാമ്പത്തികമായി വലിയ മെച്ചമൊന്നുമില്ലാതെ ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതേസമയം വലിയ ധനികരെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞേക്കാം. അവരോട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇരുന്ന് സംസാരിച്ചാൽ ഈ പണമൊക്കെ കൂടി എങ്ങനെയാണ് ഇദ്ദേഹം ഉണ്ടാക്കിയത് എന്നതിൽ നമുക്ക് അത്ഭുതം കൂറും. കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് വളച്ചു കെട്ടി പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയില്ല. ഞാൻ അങ്ങനത്തെ ഒരുപാട് മുതലാളിമാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇദ്ദേഹം സമ്പന്നനായത് ഇദ്ദേഹത്തിന്റെ സാമർഥ്യം കൊണ്ടല്ല. പ്രപഞ്ചനാഥൻ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാനാവശ്യമായ എല്ലാ സംവിധാനങ്ങളും അടിസ്ഥാന സ്വഭാവത്തിൽ സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട്. അത് മനുഷ്യൻ പരസ്പരമുള്ള അവരുടെ സഹവർത്തിത്വവും അവരുടെ സാമൂഹികമായ ആ ബന്ധവും ശക്തിപ്പെടുത്തുന്ന വിധത്തിൽ വ്യത്യസ്ത തലങ്ങളിലാണ് വികേന്ദ്രീകരിച്ചിരിക്കുന്നത്. എല്ലാവരും സ്വയം പര്യാപ്തരല്ല ബുദ്ധിയുടെ കാര്യത്തിൽ, കഴിവിൻ്റെ കാര്യത്തിലും അങ്ങനെയല്ല, സാമ്പത്തിക ശേഷിയിലും അങ്ങനെയല്ല. ഒന്നിൻ്റെ കുറവ് ഒരാൾക്കുണ്ടെങ്കിൽ മറ്റൊന്ന് മറ്റൊന്നിൻ്റെ കുറവ് വേറൊരാൾക്കുണ്ട്. എല്ലാവരും പരസ്പരം സഹകരിച്ച് ജീവിക്കുമ്പോൾ ഇതൊരു സന്തുലിതമായ ഒരു സമൂഹമാണ്, അതിജീവനം സാധ്യമാകുന്ന സന്തുലിതമായ സമൂഹം. ഈ അർത്ഥത്തിൽ പ്രപഞ്ചനാഥൻ അവൻ്റെ വിഭവങ്ങളെ പല നമ്മളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ അത് അതിനോട് ഉത്തരവാദിത്ത ഉത്തരവാദിത്ത ബോധത്തോടെ അത് നിർവഹിച്ച് ഈ പരീക്ഷയിൽ വിജയിക്കേണ്ടുന്ന ഒരു ചോദ്യമാകുന്നു ഒരു നിയമത്ത് എന്നതാണ്, ഒരു അനുഗ്രഹം എന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ സദസ്സുമായിട്ട് പങ്കുവെക്കുന്ന ഒരു കാര്യം, ഓരോ നിയമത്തും ഓരോ ചോദ്യമാണ്. നമ്മൾ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ ആകെ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടതുള്ളൂ.
എന്നാണെങ്കിൽ ആ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ നമ്മൾ ഫ്രീ ആയി പുറത്തിറങ്ങാം. പരീക്ഷാ ഹാളുകളിൽ നിന്ന് എത്രയും വേഗം പുറത്തിറങ്ങുക എന്നുള്ളതാണ് സന്തോഷമുള്ള കാര്യം. പിന്നെ മാർക്ക് വരലും അപ്പോഴത്തെ സന്തോഷമൊക്കെ പിന്നെയാണ്. അങ്ങനെ അങ്ങനെ ഒരു മനുഷ്യൻ പരീക്ഷാ ഹാളിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾക്കും നിർബന്ധമായും ഉത്തരം എഴുതിയേ പുറത്തിറങ്ങാൻ പറ്റൂ എന്ന് വരുമ്പോ അത് വലിയ ഒരു ഒരു അവസ്ഥ തന്നെയാണ്. ഭൗതിക അനുഗ്രഹങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് കിട്ടിയവർ മനസ്സിലാക്കണം, ഓരോ നിഅമത്തും ഓരോ അനുഗ്രഹവും ഓരോ ചോദ്യമാണ്. എല്ലാത്തിനും ഉത്തരം എഴുതേണ്ടതായിട്ട് വരും. അപ്പൊ സ്വാഭാവികമായും സമൂഹത്തിൽ സമൂഹത്തിലെ അർഹരായ കുറെ ആളുകളുടെ അവകാശങ്ങൾ നമുക്കൊരു പരീക്ഷണമെന്ന കണക്കെ നമ്മളിൽ വന്നിരിക്കുകയാണ്. വഫീ അംവാലിഹിം ഹക്കും മഅലൂം ലിസ്സാഇലി വൽ മഹറൂം എന്ന് വിശുദ്ധ ഖുർആൻ പ്രയോഗിക്കുന്നുണ്ട്. അവരുടെ ധനത്തിൽ ഒരു നിശ്ചിത വിഹിതം അവകാശമുണ്ട്, ചോദിച്ചു വരുന്നവരുടെയും അവകാശ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടവരുടെയും. അപ്പൊ നമ്മൾ ഈ കൊടുക്കുന്നത് മറ്റുള്ളവർക്ക് നമ്മുടെ ഒരു വിഹിതമല്ല, നമ്മളുടെ ഒരു ഔദാര്യത്തിന്റെ വിഹിതമല്ല, പിന്നെയോ അത് അവന്റെ അവകാശമാണ്. അവന്റെ അവകാശം നേരിട്ട് അവനെ ഏൽപ്പിക്കാതെ അവൻ മറ്റുള്ള മനുഷ്യരുടെ കുറെ അവകാശങ്ങളെ അവ അതാതിന്റെ ഉടമകളെ ഏൽപ്പിക്കാതെ മറ്റു ചിലർ വ്യക്തികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തിന്? ലി യബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നല്ല നന്നായി പ്രവർത്തിക്കുന്നവരാര് എന്ന് പരീക്ഷിക്കുവാൻ. അപ്പോൾ ഐഹിക ജീവിതം ഒരു പരീക്ഷണമാണ്. ഈ വിഭവങ്ങളുടെ വിതരണത്തിലുള്ള അസന്തുലിതത്വം ആ പരീക്ഷയുടെ ഒരു അടിസ്ഥാനമാണ്. ഈ സംവിധാനങ്ങളിലൂടെ പരീക്ഷിക്കപ്പെടുമ്പോൾ നമ്മുടെ വിജയത്തിന് അർഹരാകുന്ന വിധം ഈ വിഭവങ്ങളോടുള്ള സമ സമീപനത്തിൽ സത്യ സത്യസന്ധത പുലർത്താനും നീതി പുലർത്താനും നമുക്ക് കഴിയുന്നതിന് നമ്മെ പ്രേരിപ്പിക്കുകയാണ് സക്കാത്ത് എന്ന് പറയുന്ന സംവിധാനം. നേരത്തെ ഇവിടെ ഷെയ്ഖ് സാഹിബ് പറഞ്ഞു, നമ്മൾ നമസ്കാരത്തെക്കുറിച്ച് ധാരാളമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കുറെയൊക്കെ നമസ്കരിക്കുന്നുമുണ്ട് എന്ന് സമാധാനിക്കാം. പക്ഷെ നമസ്കാരത്തോടൊപ്പം ചേർത്ത് ചേർത്ത് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ സക്കാത്ത് എന്ന് പറയുന്നത്. യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സക്കാത്ത്, അല്ലെങ്കിൽ യുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, ഇങ്ങനെയാണ് ഖുർആന്റെ പ്രയോഗം. ഇതിനിടയിൽ വേർപെടുത്തിയ വളരെ അപൂർവം ഇടമേ ഖുർആനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മളും നമ്മുടെ റബ്ബും തമ്മിലുള്ള, നമ്മളും നമ്മുടെ നാഥനും തമ്മിലുള്ള ബന്ധം എന്ന അധ്യായത്തിന്റെ തലവാചകമാണ് സ്വലാത്ത് എങ്കിൽ, നമ്മളും നമ്മുടെ സഹജീവികളും തമ്മിലുള്ള സ്നേഹ കാരുണ്യ പൂർണ്ണമായ ബന്ധം എന്ന അധ്യായത്തിന്റെ ശീർഷകമാണ് സക്കാത്ത് എന്ന് നമ്മൾ കാണണം. അതിൽ റബ്ബുമായുള്ള ബന്ധത്തിന് പ്രാമുഖ്യം നൽകുകയും സമസൃഷ്ടികളോടുള്ള ബന്ധത്തെ സംബന്ധിച്ച് ലവലേശവും ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് വളരെയധികം അപകടകരമായ ഒരു നിലപാടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അർത്ഥത്തിൽ സക്കാത്തിന്റെ പ്രാധാന്യത്തെ ഉൾക്കൊള്ളുക എന്നുള്ളത്, സക്കാത്ത് എന്ന് പറയുന്ന സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളത്, അത് ഓരോരുത്തരും അവനവന്റെ വീട്ടുപടിക്കൽ വന്ന് തലചൊറിഞ്ഞ് നിന്ന് കുറെ സമയം കാത്തുകെട്ടിക്കിടന്നാൽ ആ വീട്ടിലെ വേലക്കാരനോ അല്ലെങ്കിൽ മുതലാളിയുടെ മകനോ കയ്യിൽ കൊടുന്ന് ചുരുട്ടി മടക്കി കൊടുക്കുന്ന എന്തോ ചെറിയ തുകയുടെ പേരാണ് സക്കാത്ത് എന്ന് കരുതാതെ ഇതൊരു വലിയ സംരംഭമാണെന്ന് മനസ്സിലാക്കി യഥാവിധി സക്കാത്ത് നൽകാൻ നമ്മൾ സന്നദ്ധമാവുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ അന്യരുടെ വലിയ ഒരു വിഹിതം തന്നെ അവകാശമായി നമ്മളുടെ ധനത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അത് വ്യവസ്ഥാപിതമായി നൽകുന്നതിന് തീരുമാനമെടുത്ത് അത് സംഘടിതമാകുമ്പോൾ കൂടുതൽ റിസൾട്ട് ഉണ്ടാവും എന്ന് ദീർഘദർശനം ചെയ്ത് അങ്ങനെ ഈ സംരംഭത്തെ ജീവിപ്പിക്കുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന ഒരാഹ്വാനം ഈ സദസ്സുമായിട്ട് പങ്കുവെക്കുവാൻ ഈ ചികിത്സാ സഹായ പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപനത്തോടൊപ്പം ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഈ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ഇനിയും ഇവിടെ സമ്മ അഭിമുഖീകരിച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ ആകെ ഒരു കാര്യവും കൂടി പറയാം. ഇത് സംഘടിതമായി നൽകുമ്പോഴാണ് ഇതിന് ഫലമുണ്ടാകുന്നത്. നിർഭാഗ്യവശാൽ നമുക്ക് ഇവിടെ ഇസ്ലാമിക സാമൂഹിക ക്രമത്തിന്റെ ഉള്ളടക്കത്തോട് നീതി പുലർത്തുന്ന ഭരണകൂടമില്ല. ഭരണകൂടമുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം ദീനീപരമായ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകേണ്ടത് ഭരണകൂടമാണ്. ആ അർത്ഥത്തിൽ സക്കാത്തിന്റെ ശേഖരണ വിതരണവും ഭരണകൂടം നിർവഹിക്കേണ്ടതാണ്. ഭരണകൂടത്തിന്റെ അഭാവത്തിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ ചുമതലകളുടെ നിർവഹണത്തിന് മറ്റ് സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ സക്കാത്തിന്റെ നിർവഹണത്തിനും സംവിധാനം ഉണ്ടാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ അർത്ഥത്തിൽ സംഘടിത സക്കാത്ത് എന്ന് പറയുന്നത് നിസ്സംശയം ഈ കാലഘട്ടത്തിൽ ഇസ്ലാമികമായി നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയുന്നതും അങ്ങനെ പോയാൽ വലിയ ഫലമുണ്ടാകുന്നതും ഇസ്ലാമിക പ്രമാണങ്ങളോട് നീതി പുലർത്തുന്നതുമായ ഒരു തത്വമാണ് എന്ന് ഈ സന്ദർഭത്തിൽ അമർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ അർത്ഥത്തിൽ സക്കാത്ത് വെറും സക്കാത്തല്ല, സംഘടിത സക്കാത്ത് സമൂഹത്തിന്റെ വിവിധ തലത്തിലുള്ള ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധം സംഘടിത സക്കാത്തിന്റെ വാഹകരും പ്രചാരകരും ആകാൻ നമ്മളുടെ നമ്മളുടെ വിഹിതത്തിൽ നിന്ന് ഇങ്ങനെ കൊടുക്കേണ്ടത് യഥാവിധി കൊടുത്തു വീട്ടാൻ ഈ രണ്ട് കാര്യത്തിനും ഈ ഈ സമ്മേളനത്തിലൂടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ചർച്ചകളും സംസാരങ്ങളും കേൾക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നുവെങ്കിൽ അതാണ് ഇതിന്റെ വിജയം. അങ്ങനെ ഈ സമ്മേളനം, ഈ സംരംഭം വിജയിപ്പിച്ചു തരുമാറാവട്ടെ എന്ന് നിങ്ങളോടൊപ്പം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പദ്ധതി.